അടുത്തിടെ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെട്ട സംഭവങ്ങളാണ് ഭ്രമയുഗത്തിന്റെയും മഞ്ഞുമ്മൽ ബോയ്സിന്റെയും സെറ്റുകളെക്കുറിച്ചുള്ള കഥകൾ. ഗുണ കേവിനോട് കിടപിടിക്കുന്ന തരത്തിലുള്ളതായിരുന്നു മഞ്ഞുമ്മൽ ബോയ്സിന്റെ സെറ്റ്. കൊടൈക്കനാലിൽ സ്ഥിതി ചെയ്യുന്ന യഥാർത്ഥ ഗുണ കേവിൽ ഷൂട്ടിംഗ് അനുവദനീയമല്ലാത്തതുകൊണ്ടും ഏറെ സാഹസികത വേണ്ടിവരും എന്നതുകൊണ്ടുമാണ് മഞ്ഞുമ്മൽ ബോയ്സിന്റെ അണിയറ പ്രവർത്തകർ ഗുണ കേവ് സെറ്റിട്ടത്. അതുകൊണ്ട് തന്നെ സിനിമയുടെ സക്സസിനൊപ്പം സെറ്റിനെക്കുറിച്ചും ചർച്ച ചെയ്യപ്പെട്ടു. മുമ്പും ഇതുപോലെ ആർട്ട് വർക്ക് കൊണ്ട് വിസ്മയിപ്പിച്ച ഒരുപാട് സിനിമകൾ മലയാളത്തിലുണ്ടായിട്ടുണ്ട്. ഇപ്പോഴിതാ ആ വിഭാഗത്തിലെ പൃഥ്വിരാജിന്റെ ഏറ്റവും പുതിയ സിനിമ ഗുരുവായൂർ അമ്പലനടയിലും ചർച്ചയാവുകയാണ്. ഈ ചിത്രത്തിന്റെ സംവിധായകൻ vipin das കഴിഞ്ഞ ദിവസം സോഷ്യൽ മീഡിയയിൽ രസകരമായ ഒരു വീഡിയോയും പങ്കിട്ടിരുന്നു. സിനിമയുടെ ഭൂരിഭാഗം ഭാഗങ്ങളും ചിത്രീകരിക്കേണ്ടത് ഗുരുവായൂർ അമ്പലത്തിനുള്ളിലാണ്. എന്നാൽ ഇന്ത്യയിൽ ഏറ്റവും പ്രശസ്തമായൊരു ക്ഷേത്രമാണ് ഗുരുവായൂർ. കനത്ത സുരക്ഷയുള്ള ക്ഷേത്രത്തിൽ വെച്ച് സിനിമയുടെ ഭൂരിഭാഗവും ചിത്രീകരിക്കുക എന്നത് അസാധ്യമാണ്. അതിന് അനുമതി ലഭിക്കാനും ബുദ്ധിമുട്ടാണ്. അതിനാൽ തന്നെ സിനിമയുടെ ചിത്രീകരണ ആവശ്യത്തിനായി അണിയറ പ്രവർത്തകർ സാക്ഷാൽ ഗുരുവായൂർ ക്ഷേത്രം തന്നെ സെറ്റിട്ടു. ഒറിജിനലിനോട് കിടപിടിക്കുന്ന രീതിയിലാണ് സെറ്റ് ആർട്ട് ടീം ഒരുക്കിയത്. സിനിമാ ചിത്രീകരണത്തിനായി ഒരുക്കിയ ഗുരുവായൂർ അമ്പലത്തിന്റെ സെറ്റ് കണ്ടാൽ പലർക്കും യഥാർത്ഥ അമ്പലമാണെന്ന് തോന്നിക്കും. മാത്രമല്ല, ഇത് യഥാർത്ഥ ക്ഷേത്രമാണെന്ന് ധരിച്ച് ആളുകൾ തൊഴുതു പ്രാർത്ഥിക്കാൻ വരെ തുടങ്ങി. അത്തരത്തിൽ സെറ്റ് കണ്ട് തെറ്റിദ്ധരിച്ച് തൊഴുത സ്ത്രീയുടെ വീഡിയോയാണ് സംവിധായകൻ vipin das സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചത്. ഗുരുവായൂർ അമ്പലനടയിൽ സിനിമയുടെ സെറ്റിലെ രസകരമായ വീഡിയോ അതിവേഗത്തിൽ വൈറലാവുകയും ചെയ്തു. ഗുരുവായൂർ അമ്പലനടയിൽ സ്ഥിരമുള്ള കാഴ്ചകളിൽ ഒന്ന്. എല്ലാ ക്രെഡിറ്റും ആ ഡയറക്ടർ സുനിലേട്ടന് എന്ന അടിക്കുറിപ്പോടെയായിരുന്നു vipin das വീഡിയോ പങ്കിട്ടത്. കായ്പോള, ഫാലിമി തുടങ്ങിയ ചിത്രങ്ങളിലൂടെ ശ്രദ്ധേയനായ കലാസംവിധായകൻ സുനിൽ കുമാരനാണ് ചിത്രത്തിനായി ഗംഭീര സെറ്റ് ഒരുക്കിയത്. മഞ്ഞുമ്മൽ ബോയ്സിന് ശേഷം ഒറിജിനലിനെ വെല്ലുന്ന കിടിലൻ സെറ്റൊരുക്കി പ്രേക്ഷകരെ അമ്പരപ്പിച്ച് ഗുരുവായൂർ അമ്പലനടയിലെന്ന ചിത്രവുമെന്നാണ് വീഡിയോ വൈറലായതോടെ വരുന്ന കമന്റുകൾ. മൂന്നര കോടിയോളം രൂപ മുടക്കിയാണ് സെറ്റ് ഒരുക്കിയതെന്നാണ് റിപ്പോർട്ട്. അവരെ കുറ്റം പറയാൻ പറ്റില്ല, ആരായാലും തൊഴുതുപോകും, അത്രയ്ക്കല്ലേ ഒറിജിനാലിറ്റി. ഇത് സെറ്റായിരുന്നുവോ, സിനിമ കണ്ടിട്ട് പോലും മനസ്സിലായില്ല എന്നിങ്ങനെ നീളുന്ന കമന്റുകൾ. ഒരു കല്യാണം നടക്കുന്നതുമായി ബന്ധപ്പെട്ട രസകരമായ മുഹൂർത്തങ്ങൾ കോർത്തിണക്കിയ കോമഡി എന്റർടൈനറാണ് ഗുരുവായൂർ അമ്പലനടയിലെന്ന സിനിമ എന്നാണ് റിപ്പോർട്ട്. അടുത്തിടെ നടൻ സുരേഷ് ഗോപിയുടെയും ജയറാമിന്റെയും മക്കളുടെ താലികെട്ട് നടന്നത് ഗുരുവായൂർ അമ്പലത്തിലായിരുന്നു. മക്കളുടെ ചോറൂണ് അടക്കമുള്ളവയ്ക്കായി മലയാളികൾ എത്തുന്നത് കേരളത്തിലെ തന്നെ ഏറ്റവും പ്രശസ്തമായ ഗുരുവായൂർ ക്ഷേത്രത്തിലേക്കാണ്. basil joseph, prithviraj sukumaran, anaswara rajan, നിഖില വിമൽ എന്നിവരെ പ്രധാന കഥാപാത്രങ്ങളാക്കി vipin das സംവിധാനം ചെയ്ത ഗുരുവായൂർ അമ്പലനടയിൽ വൻ ഹിറ്റായി മാറിയിരിക്കുകയാണ്. ചിത്രം അൻപത് കോടിയോളം കളക്ഷൻ നേടിക്കഴിഞ്ഞുവെന്നാണ് റിപ്പോർട്ടുകൾ.